ഇനിയും യുദ്ധത്തിന് വന്നാൽ തകർന്നു വീഴുന്ന യുദ്ധവിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇന്ത്യ മൂടപ്പെടും. അമേരിക്കയുടെ പിന്തുണ കണ്ടിട്ടാണോ പാകിസ്ഥാന്റെ ആക്രോശം എന്ന ചോദ്യങ്ങൾ ഉയരുന്നു. ഇന്ത്യക്കെതിരെ മറുഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഖ്വാജ ആസിഫ്. പ്രതികരിക്കാൻ ചിലവൊന്നുമില്ലല്ലോ. എന്തായാലും പാകിസ്ഥാന് വളരെ വ്യക്തമായി അറിയാം, പ്രതിരോധ മന്ത്രിയുടെ ഈ ചങ്കൂറ്റം മുറിക്കുള്ളിൽ അടച്ചിരുന്ന് പറയാൻ മാത്രമുള്ളതാണ് എന്ന്. അല്ലാതെ ഇന്ത്യ ആക്രമിക്കാൻ തുനിഞ്ഞാൽ ഇന്ത്യ വെറുതെ ഇരിക്കില്ല എന്നുറപ്പ്. ഇനിയൊരു സൈനിക ഏറ്റുമുട്ടലിന് മുതിരണ്ടെന്ന് ഇന്ത്യയോട് പാകിസ്ഥാൻ. ഭീകരപ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ പാകിസ്ഥാനെ ലോക ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് ഇന്ത്യയുടെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി മുന്നറിയിപ്പ് നൽകിയതിനോടാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രതികരണം. മേയിലെ ഏറ്റുമുട്ടലിൽ പരാജയമടഞ്ഞതോടെ തകർന്നടിഞ്ഞ വിശ്വാസ്യത തിരിച്ചുപിടിക്കാൻ ഇന്ത്യ വൃഥാശ്രമം നടത്തുകയാണെന്നാണ് സമൂഹമാധ്യമ പോസ്റ്റിൽ ആസിഫ് പറഞ്ഞിരിക്കുന്നത്. 0-6 എന്ന സ്കോറിൽ ഇന്ത്യ തോറ്റു എന്നും വിശദാംശങ്ങൾ നൽകാതെ മന്ത്രി സൂചിപ്പിച്ചു. ഇനിയും യുദ്ധത്തിന് വന്നാൽ തകർന്നു വീഴുന്ന യുദ്ധവിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇന്ത്യ മൂടപ്പെടുമെന്നും പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ സേനാ കേന്ദ്രം സന്ദർശിക്കുമ്പോഴായിരുന്നു കരസേനാ മേധാവി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത്. ഭീകരത അവസാനിപ്പിച്ചില്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം പതിപ്പ് വൈകാതെ ഉണ്ടാകുമെന്നും സൂചിപ്പിച്ചു. എന്തായാലും ഈ പ്രസ്താവനയിൽ പ്രകോപിതനായിട്ടാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ ആക്രോശം. ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞത് ഇങ്ങനെ: അയൽ രാജ്യം സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഭീകരത അവസാനിപ്പിക്കണം, ഇല്ല എങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ 1 പോലെ സായുധ സേനകൾ ഒരു സംയമനവും പാലിക്കില്ല എന്നാണ് പാകിസ്ഥാൻ കരസേന മേധാവി വെള്ളിയാഴ്ച കർശന മുന്നറിയിപ്പ് നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂർ 1-ൽ കാണിച്ച സംയമനം ഞങ്ങൾ പാലിക്കില്ല. പാകിസ്ഥാൻ ഭൂമിശാസ്ത്രത്തിൽ നിലനിൽക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കേണ്ട, എന്തെങ്കിലും ഞങ്ങൾ ചെയ്യും. പാകിസ്ഥാൻ ഭൂമിശാസ്ത്രപരമായി നിലനിൽക്കണമെങ്കിൽ അത് സംസ്ഥാനം സ്പോൺസർ ചെയ്യുന്ന ഭീകരത അവസാനിപ്പിക്കണം. സർ ക്രീക്കിനെ കുറിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആശങ്കകൾ ഉന്നയിക്കുകയും സ്വാതന്ത്ര്യം ലഭിച്ച 78 വർഷങ്ങൾക്ക് ശേഷവും ചർച്ചകൾ തടസ്സപ്പെടുന്നതിന്റെ പാകിസ്ഥാന്റെ ഉദ്ദേശങ്ങളെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു പ്രതികരണം ഉപേന്ദ്ര ദ്വിവേദിയിൽ നിന്നും വന്നത്. എന്നാൽ പാകിസ്ഥാന്റെ ഏതൊരു ശ്രമത്തിനും ശക്തമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. ഇന്ത്യൻ സൈന്യവും BSFും സംയുക്തമായും ജാഗ്രതയോടെയും ഇന്ത്യയുടെ അതിർത്തികൾ സംരക്ഷിക്കുകയാണ്. സർക്രീക്ക് പ്രദേശത്ത് പാകിസ്ഥാൻ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അനിഷ്ട സംഭവത്തിന് ശ്രമിച്ചാൽ ചരിത്രവും ഭൂമിശാസ്ത്രവും മാറുന്ന തരത്തിൽ നിർണായകമായ പ്രതികരണം അവർക്ക് ലഭിക്കും. 1965 യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം ലാഹോറിലെത്താനുള്ള കഴിവ് പ്രകടിപ്പിച്ചിരുന്നു. ഇന്ന് 2025 കറാച്ചിയിലേക്കുള്ള ഒരു വഴി അരുവിക്കരയിലൂടെ കടന്നുപോകുന്നുവെന്ന് പാകിസ്ഥാൻ ഓർമ്മിക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്, ഇന്ത്യ സൈനിക നടപടി താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് എന്നും ഭാവിയിലെ ഏതെങ്കിലും ഭീകര ആക്രമണങ്ങൾക്ക് നിർണായകമായ മറുപടി നൽകാൻ തയ്യാറാണെന്നും സേനാ മേധാവി വ്യക്തമാക്കി. ഓപ്പറേഷനിൽ ഇന്ത്യ 4-5 പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ നശിപ്പിച്ചതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്ത്യയുടെ 5 വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്ന് പറയുമ്പോൾ നമ്മുടെ വ്യോമതാവളങ്ങളിൽ എന്തെങ്കിലും വീണതോ എന്തെങ്കിലും ഞങ്ങളെ ഇടിച്ചതോ ഒരു ഹാങ്ങർ തകർന്നതോ അതുപോലുള്ള എന്തെങ്കിലും ഒരു ചിത്രം ഭാരതീയരോ പാകിസ്ഥാനികളോ കണ്ടിട്ടുണ്ടോ? അവരുടെ സ്ഥലങ്ങളുടെ നിരവധി ചിത്രങ്ങൾ ഞങ്ങൾ കാണിച്ചു, പക്ഷെ അവർക്കൊരു ചിത്രം പോലും ഞങ്ങളെ കാണിക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ പാകിസ്ഥാനെ നശിപ്പിച്ച ദൃശ്യങ്ങളും തെളിവും വെച്ചാണ് ഞങ്ങൾ എന്നും ദ്വിവേദി വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലിൽ ഭീകരാക്രമണം നടത്തിയ പലസ്തീൻ, ഗാസ ഭീകരക്കൂട്ടങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്തുവോ അത് പാകിസ്ഥാന്റെ കാര്യത്തിലും ആവർത്തിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതല്ലാതെ ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുടെ തീപാറും മുന്നറിയിപ്പ് നൽകുന്ന സന്ദേശം മറ്റൊന്നുമില്ല. ഭൂമുഖത്ത് പാകിസ്ഥാൻ എന്ന രാജ്യം വേണോ വേണ്ടയോ എന്ന് ഇന്ത്യ തീരുമാനിക്കും എന്ന് സൈന്യമേധാവി പറഞ്ഞാൽ അത് പാകിസ്ഥാനെ നിഗ്രഹിക്കുമെന്ന് തന്നെ മറുപടി. ആ സമയത്ത് സേവ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ് ഒരു ജിഹാദിയും മതത്തെ മഹത്വവൽക്കരിച്ച് ഭീകരത വളർത്തുന്നവരും ഒന്നും രംഗത്ത് വന്നേക്കരുത് എന്ന മുന്നറിയിപ്പാണ് ഇന്ത്യ പറഞ്ഞു കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു മുന്നറിയിപ്പ് നാണക്കേടായി മാറിയതിന്റെ നാണക്കേട് തീർക്കാനാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ ഇത്തരത്തിലുള്ള ആക്രമണം. വിമാനാവശിഷ്ടങ്ങൾക്കിടയിൽ ഇന്ത്യ മൂടപ്പെടും എന്നത് അത് വെറും വ്യാമോഹം മാത്രം. News desk Karma News.